സ്വന്തം പേരിൽ വരുന്ന കത്തുകൾ പോലും രക്ഷകർത്താക്കൾ നിഷേധിക്കുന്നതായി പരാതി. ഹാദിയെ വിവാഹം കഴിച്ച കൊല്ലം സ്വദേശി ഷഫീൻ ജഹാൻ അയച്ച കത്ത് രക്ഷകർത്താക്കൾ അനുമതി നിഷേധിച്ചതിനാൽ തിരിച്ചുവന്നു. ഹാദിയെ വീട്ടുതടങ്കലിലാക്കിയിരിക്കുകയെന്നാണ് ഷഫീന്റെ പരാതി. ശ്യാമാർ ബാബു ഉണ്ട് കൊല്ലത്ത് നിന്ന്. ശ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ഷഫീൻ പറയുന്നത്?
സായികുമാർ, ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഹാദിയെ വിവാഹം കഴിച്ച കൊല്ലം സ്വദേശി ഷഫിൻ ജഹാൻ പെരുന്നാൾ ആശംസ ആശംസ നേർന്നുകൊണ്ട് ഹാദിയയ്ക്ക് ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചത്. എന്നാൽ ഈ പോസ്റ്റ് ഹാദിയയ്ക്ക് ലഭിച്ചില്ല. ഇരുപത്തിയേഴാം തീയതി ഷെഫിൻ ജഹാൻ തന്നെ ഈ രജിസ്റ്റേർഡ് പോസ്റ്റ് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്, ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് രക്ഷകർത്താക്കൾ നിഷേധിച്ചതുകൊണ്ട് തിരിച്ചയക്കുന്നു എന്നതാണ് ഈ ഒരു രജിസ്റ്റേർഡ് പോസ്റ്റിന് മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ച് കൊല്ലം പോസ്റ്റൽ സൂപ്രണ്ടിന് ഷെഫിൻ ജഹാൻ പരാതി നൽകിയിരിക്കുന്നു. നമ്മൾ അന്വേഷിച്ചത് അനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഈ പരാതി ഇപ്പോൾ കോട്ടയത്തേക്ക് കൈമാറിയിട്ടുണ്ട്. കോട്ടയത്തെ വസതിയിലാണ് ഹാദിയ ഇപ്പോഴുള്ളത്. ഷെഫിൻ പറയുന്നത് ഹാദിയ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, അതായത് ഹൈക്കോടതി ഇടപെട്ട് ഈ വിവാഹം റദ്ദ് ചെയ്യുകയും തുടർന്ന് കോട്ടയത്തെ വസതിയിലേക്ക് അയക്കുകയും ചെയ്ത ശേഷം ഈ യുവതി അവിടെ വീട്ടുതടങ്കലിലാണ്, ഒരു റൂമിൽ ഈ യുവതിയെ അടച്ചിട്ടിരിക്കുന്നു എന്നൊരു പരാതിയാണ് യുവതിയെ വിവാഹം ചെയ്ത ഷെഫിൻ ജഹാനുള്ളത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് ഇദ്ദേഹം പോസ്റ്റൽ സൂപ്രണ്ടിനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സായികുമാർ.
ശ്യാം, നേരത്തെ തന്നെ ഹാദിയ വീട്ടുതടങ്കലിലാണ് എന്നുള്ള പരാതി വന്നിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ ബലം ആവുകയല്ലേ ശരിക്കും? കത്തുകൾ പോലും സ്വീകരിക്കാൻ രക്ഷകർത്താക്കൾ അനുവദിക്കുന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ.
സായികുമാർ, ഇക്കാര്യത്തിൽ നമുക്ക് വ്യക്തമായ ഒരു കാര്യം, നമ്മൾ പോസ്റ്റൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, രജിസ്റ്റേർഡ് പോസ്റ്റ് അയക്കുകയാണെങ്കിൽ അത് ആ വ്യക്തിക്ക് തന്നെ കൈമാറണം. ആ വ്യക്തി സ്ഥലത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വരും. അതേസമയം ഹാദിയ അവിടെ ഉണ്ട്, രക്ഷകർത്താക്കൾ നിഷേധിച്ചു എന്നാണ് ഈ രജിസ്റ്റേർഡ് പോസ്റ്റിന് മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഹാദിയ അവിടെ ഉണ്ട്, എന്നാൽ ഹാദിയക്ക് ഇത് കൈമാറാൻ രക്ഷകർത്താക്കൾ സമ്മതിച്ചില്ല. ഈ ഒരു കാര്യമാണ് ഈ ഒരു സംഭവത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. ഷെഫിന് തിരിച്ചു ലഭിച്ച തിരികെ കിട്ടിയ ആ ഒരു രജിസ്റ്റേർഡ് പോസ്റ്റിലും ഇക്കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൽ അതിൽ ആ രജിസ്റ്റേർഡ് പോസ്റ്റിന് മുകളിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് മാതാപിതാക്കളുടെ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് തിരിച്ചയക്കുന്നു എന്ന കാര്യമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഷെഫിൻ നൽകിയിരിക്കുന്ന പരാതിയിൽ ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കണം. മാത്രമല്ല കൃത്യനിർവഹണത്തിന് ആരെങ്കിലും തടസ്സം വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കണമെന്നും ഷെഫിൻ ഇക്കാര്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല ഹാദിയയുടെ പിതാവിനും മറ്റൊരു രജിസ്റ്റേർഡും ഷെഫിൻ ഇപ്പോൾ അയച്ചിട്ടുണ്ട്. ഇതിന്റെ മറുപടി ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് ഷെഫിൻ ജഹാൻ പെരുന്നാൾ ആശംസ നേർന്നുകൊണ്ട് വിവാഹം ചെയ്ത ഹാദിയയ്ക്ക് ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇവരുടെ വിവാഹം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് റദ്ദ് ചെയ്തത്. ഇതിൽ പ്രധാനമായും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് രക്ഷകർത്താക്കൾ, അതായത് ഹാദിയയുടെ രക്ഷകർത്താക്കളുടെ അനുമതി ഇല്ലാത്തത് കൊണ്ട് റദ്ദ് ചെയ്തു എന്നൊരു കാര്യമാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. ഇതിനുശേഷം ഈ യുവതിയെ രക്ഷകർത്താക്കൾക്കൊപ്പം രക്ഷകർത്താക്കൾക്കൊപ്പം അയക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ രക്ഷകർത്താക്കൾക്കൊപ്പം പോവാൻ ഹാദിയ തയ്യാറായില്ല. പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ടാണ് ഈ യുവതിയെ
റൈറ്റ്, ശ്യാം ആർ ബാബു, ഞാൻ ശ്യാമിലേക്ക് വരാം. ഇപ്പോൾ അഡ്വക്കേറ്റ് മധുസൂദനൻ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ മധുസൂദനൻ, ഹാദിയുടെ വിഷയം എന്താണെന്ന് താങ്കൾക്കറിയാം. ഹൈക്കോടതി ഇടപെട്ട് വിവാഹം റദ്ദു ചെയ്തതാണ്. ആ പെൺകുട്ടി ഇപ്പോൾ വീട്ടു തടങ്കലിലാണ് എന്നാണ് ഭർത്താവ് പറയുന്നത്. അവർക്ക് അയച്ച കത്തുകൾ പോലും രക്ഷിതാക്കളുടെ അനുവാദം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തിരിച്ചയക്കുന്നു എന്നാണ് കത്ത് തിരികെ വന്നപ്പോൾ ഷഫീ എന്നുള്ള യുവാവിന് ഇപ്പോൾ കൈപ്പറ്റിയിരിക്കുന്നത്. ഇത് വീട്ടു തടങ്കലിന് സമാനമായ ഒരു അവസ്ഥ തന്നെയല്ലേ?
ശരിക്കും ഹൈക്കോടതി വിധി പ്രകാരം ഏതാണ്ട് കാരണന്മാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പോലീസ് സംരക്ഷണവും കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചുകൊണ്ട് ആ വ്യക്തിക്ക്, ഹാദിയയ്ക്ക് പുറം ലോകവുമായിട്ടുള്ള ബന്ധങ്ങൾ പാടില്ല എന്ന് അർത്ഥമാക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ സ്വകാര്യതയുണ്ട്, അല്ലെങ്കിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ മാനിക്കാത്ത രൂപത്തിലുള്ള നടപടികൾ തെറ്റായിരിക്കും. ഇപ്പൊ കത്ത് സ്വീകരിക്കുക, കത്തെഴുതുക, വാർത്തകൾ കാണുക, അത് പ്രക്ഷേപണം ചെയ്യാൻ കഴിയുക, വിനിമയം ചെയ്യാൻ കഴിയുക, ഇതെല്ലാം ഒരു പൗരന്റെ അവകാശമാണ്. ആ അവകാശങ്ങൾ നിഷേധിക്കുന്ന രൂപത്തിലുള്ള ഒന്നും ശരിയായി കണക്കാക്കാനാവില്ല. അത് കോടതി വിധി ആ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും നിരോധനം ഏർപ്പെടുത്തി എന്ന് നമുക്ക് കരുതാനാവില്ല. ഇത് ആവശ്യമില്ലാത്ത ചില നിബന്ധനകൾ വെക്കുകയാണ്. ശരിക്കും ആ കുട്ടിക്കോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് കോടതിയെ ഈ കാര്യത്തിൽ സമീപിക്കാവുന്നതാണ്.
ഇപ്പോൾ തന്നെ ഷഫീൻ എന്ന പെൺകുട്ടിയുടെ ഭർത്താവ് ഇത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. അതായത് രക്ഷിതാക്കൾ നിരസിച്ചത് കൊണ്ട് ഈ കത്ത് മടക്കി അയക്കുന്നു എന്നാണ് രജിസ്റ്ററിൽ എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവമുണ്ടോ? അങ്ങനെ അയക്കാനുള്ള അവകാശമുണ്ടോ അവർക്ക്?
തീർച്ചയായും പ്രായപൂർത്തിയായ ഒരു കുട്ടിയായതുകൊണ്ട്, പ്രായപൂർത്തിയായവരാണ് അവര്. അങ്ങനെ വരുമ്പോ പോസ്റ്റ്മാൻ നേരിട്ട് അവരെ കാണണം. പോസ്റ്റ്മാൻ നേരിട്ട് കണ്ടിട്ട് പോസ്റ്റ്മാനോട് പറയണം അവര് റിഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ശരിയാണ്. അല്ലാത്തടത്തോളം അവർക്ക് വേണ്ടിയിട്ട് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും അത് നിഷേധിക്കുന്നത് ശരിയായിരിക്കില്ല. കാരണം അവർ പ്രായപൂർത്തിയായ സാമാന്യ ബുദ്ധിയുള്ള ലിറ്ററേറ്റ് ആയ ഒരു സ്ത്രീയാണ് അവര്, ഒരു പ്രൊഫഷണൽ. അത് തെറ്റായ നിലപാടായിരിക്കും, അത് ശരിയല്ല അത്.
തീർച്ചയായും വളരെ നന്ദി Shri K S Madhusoodanan. Advocate Udayabhanu കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ഉദയഭാനു, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ഒരു രജിസ്ട്രേഡ് വന്നാൽ അത് അവരെ തന്നെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് ചട്ടം. ഇവിടെ ഹാദിയ എന്നുള്ള പെൺകുട്ടിക്ക് രജിസ്ട്രേഡ് വരുമ്പോൾ അത് രക്ഷകർത്താക്കൾ നിരസിച്ചു, അതുകൊണ്ട് മടക്കി അയക്കുന്നു എന്നാണ് പോസ്റ്റ് അധികൃതർ എഴുതിയിട്ടുള്ളത്. ആ പെൺകുട്ടി വീട്ടു തടങ്കലിലാണ് ഉള്ളത് എന്നുള്ള പരാതിക്ക് കൂടുതൽ ബലവത്താകുന്ന സംഭവങ്ങളല്ലേ ഇതൊക്കെ?
തീർച്ചയായിട്ടും പോസ്റ്റൽ അധികാരികളുടെ ഒരു ചുമതലയും ഉത്തരവാദിത്വവുമാണ് ആ വന്നിരിക്കുന്ന പോസ്റ്റൽ ആർട്ടിക്കിൾ ആരുടെ പേരിലാണോ വന്നിരിക്കുന്നത്, ആ ആൾ സ്ഥലത്തുണ്ടോ ഇല്ലയോ എന്ന് വെരിഫൈ ചെയ്യുകയും ആ വെരിഫൈ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അത് സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവരിൽ നിന്ന് നേരിട്ട് ഉറപ്പാക്കുക എന്നുള്ളത്. അങ്ങനെ ഉറപ്പാക്കി അത് ആയ കാരണങ്ങളാൽ റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആ എൻഡോഴ്സ്മെന്റോടുകൂടി അത് തിരിച്ചയക്കുക എന്നുള്ളതാണ് പോസ്റ്റൽ അധികാരികളുടെ ഒരു ചുമതല. അതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതിൽ പ്രധാനമായിട്ടുള്ളത് ഒന്ന്, ഈ അഡ്രസ് ചെയ്യപ്പെട്ടയാൾ വാങ്ങാൻ വിസമ്മതിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വമേധയായുള്ള വിസമ്മതമാണോ അത് മറ്റാരുടെങ്കിലും പ്രേരണയ്ക്ക് വിധേയമായിട്ടുള്ളതാണോ ഇല്ലയോ എന്നുള്ളത് ആ ഫാക്ട്സ് മുഴുവൻ പരിശോധിച്ചാൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഇവിടെ കേസെടുത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പെൺകുട്ടിയെ ബോധപൂർവമായി ആ പോസ്റ്റൽ ആർട്ടിക്കിൾ സ്വീകരിക്കുന്നതിൽ നിന്നും തടയുന്നതിന് വേണ്ടി മാതാപിതാക്കളുടെ ഒരു ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമവിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. പെൺകുട്ടി തടങ്കലിലാണ് എന്ന് മറ്റുള്ള ആളുകൾക്ക് നിഗമനത്തിലെത്താവുന്ന ഒരു സൂചന കൂടി നൽകുന്ന കാര്യങ്ങളാണത്.
അത് ഈ ഷെഫീൻ എന്നുള്ള ഈ പെൺകുട്ടിയുടെ ഭർത്താവിന് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ഒരു വഴി കൂടിയില്ലേ ഇവിടെ?
തീർച്ചയായിട്ടും നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ സഹായകരമായിട്ടുള്ള ഉത്തരവുകൾ കിട്ടാൻ അനുകൂലമാവുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുള്ളത്.
വളരെ നന്ദി ശ്രീ ഉദയഭാനു. ശ്യാമർ ബാബു തുടരുന്നുണ്ട്. ശ്യാം, അതായത് പോസ്റ്റൽ അധികൃതരുടെ ഭാഗത്ത് നിന്നൊരു വീഴ്ച തന്നെ ഉണ്ടായി എന്നാണ് അഭിഭാഷകർ, മുതിർന്ന അഭിഭാഷകരൊക്കെ പറയുന്നത്. ഇക്കാര്യത്തിൽ എന്താണ് അവർ നൽകുന്ന ഒരു വിശദീകരണം?
സായികുമാർ, ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഷെഫിൻ ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത്. നമ്മൾ നിലവിൽ അറിയുന്ന വിവരപ്രകാരം, അതായത് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ ഈ ഒരു പരാതി പോസ്റ്റൽ സൂപ്രണ്ടിന് നൽകിയിട്ടുള്ളത്. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഈ ഒരു പരാതി ഇപ്പോൾ കോട്ടയത്തേക്ക് കൈമാറിയിട്ടുണ്ട്, ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നൊരു വിവരം നമുക്ക് കൊല്ലത്ത് നിന്നും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചെന്ന കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. അത് നാളെ, ഇന്ന് പ്രവൃത്തി ദിവസമല്ല, നാളെ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഏതായാലും പ്രായപൂർത്തിയായ ഒരു യുവതിയാണ്, ക്ഷമിക്കണം, ഹാദിയ പ്രായപൂർത്തിയായ യുവതിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിലൊരു പോസ്റ്റൽ രജിസ്റ്റേർഡ് പോസ്റ്റ് അവർക്ക് ലഭിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ് എന്ന എന്ന് തന്നെയാണ് നിയമ വിദഗ്ധരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മറുപടി. മാത്രമല്ല, കോടതി ഇക്കാര്യത്തിൽ